ഹായ്, നമസ്കാരം. ദാസേനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ രാഗം തിയേറ്ററിന് മുമ്പിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ രാഗം തിയേറ്ററിലെ വിശേഷങ്ങൾ പറയാമെന്ന് വെച്ചിട്ട് വന്നതാണ്. ഇപ്പോൾ രാഗം തിയേറ്ററിലെ എല്ലാ ഷോകളും ഹൗസ്ഫുൾ തന്നെയാണ് തൃശ്ശൂർ രാഗം തിയേറ്ററിൽ. അപ്പോൾ ഇന്ന് മുതൽ സെൻസർ കട്ട് ചെയ്തിട്ടുള്ള ഭാഗങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ വരെ മറ്റുള്ള തിയേറ്ററുകളിലും തൃശ്ശൂരിലെ മറ്റുള്ള തിയേറ്ററിലൊക്കെ ഗംഭീര തിരക്കായിരുന്നു. പക്ഷേ ഇന്നത്തേക്ക് രാഗത്തിലെ എല്ലാ ഷോകളും ഫുള്ളാണ്. പക്ഷെ മറ്റുള്ള തിയേറ്ററിൽ ഇത്തിരി തിരക്ക് കുറവുണ്ട്. അപ്പോൾ അവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞെന്താണെങ്കിൽ തൃശ്ശൂർ ജോസ് തിയേറ്ററിൽ കട്ട് ചെയ്തിട്ടില്ല. അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. ജോസ് തിയേറ്ററിൽ അവർ പറഞ്ഞത് എന്താണെങ്കിൽ അവിടെ കട്ടിംഗ് ഒന്നും നടന്നിട്ടില്ല എന്ന്. അപ്പോൾ ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് നോക്കുമ്പോൾ കട്ട് ചെയ്തതും കട്ട് ചെയ്യാത്തതുമായുള്ള സിനിമയാണ് ഇപ്പോൾ വന്നിരിക്കുന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ കട്ട് ചെയ്യാനായിട്ട് മുമ്പ് കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ദിവസം ഭയങ്കര ജനങ്ങളായിരുന്നു. കട്ട് ചെയ്ത് പോകുന്നുള്ള രീതിയിൽ പോയത് ആകെ 2 മിനിറ്റ് സംതിങ് ഉള്ളൂ. പക്ഷേ അതൊന്നും സിനിമേനെ ബാധിക്കില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കണ്ടവരും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. എന്തായാലും രാഗം തിയേറ്ററിൽ കട്ട് ചെയ്ത സിനിമയാണ് കാണിക്കുന്നത്. മറ്റുള്ള തിയേറ്ററിൽ കട്ട് ചെയ്യാത്ത, മറ്റുള്ള തിയേറ്ററുകളെന്ന് അറിയില്ല, തൃശ്ശൂർ ജോസിൽ കട്ട് ചെയ്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം അറിയാൻ കഴിഞ്ഞത് എന്താണെങ്കിൽ ഇതുവരെ ആളുകൾക്ക് എല്ലാവർക്കും, മലയാളികൾക്ക് പ്രത്യേകിച്ചും എന്താ പറയുക, ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ അത് എന്താണെന്നുള്ള അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി കൂടുതലാണല്ലോ. അപ്പോൾ കട്ട് ചെയ്ത് പോകും, സെൻസർ കട്ട് ചെയ്ത് പോകും, സെൻസറിൽ കട്ട് ചെയ്ത് പോകുന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു. അപ്പം നാളെ മുതൽ അല്ലെങ്കിൽ ഇന്ന് മുതൽ തിരക്കിന് കുറച്ച് ശമനം വന്നിട്ടുണ്ട്. എന്തായാലും രാഗത്തിൽ ഫുള്ളാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എല്ലാ ഷോകളും ഫുള്ളാണ്. എന്നാൽ മറ്റുള്ള തൃശ്ശൂർ തന്നെ ഉള്ള പല തിയേറ്ററുകളിലും ആളുകൾ അത്ര അധികം ഇല്ല. എന്തായാലും സിനിമ വമ്പൻ വിജയമായി. എല്ലാവിധ ആശംസകളും.